തൃശൂർ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് ആംബുലൻസ് നൽകി കേരളവിഷൻ എൻ എച്ച് അൻവർ ട്രസ്റ്റ്. മന്ത്രി ആർ ബിന്ദു ആംബുലൻസ് സമർപ്പണം നടത്തി. വിവിധ ജനപ്രതിനിധികളുടെയും C O A K C C L ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ പുതുക്കാട് താലൂക്ക് ആശുപത്രി അങ്കണത്തിലായിരുന്നു ചടങ്ങ്.
Cable T V Operators Association, Kerala Vision Broadband, Kerala Vision Digital T V എന്നിവയുടെ സഹകരണത്തോടെയാണ് ആംബുലൻസ് നൽകിയത്. മന്ത്രി ആർ ബിന്ദുവിൽ നിന്നും തൃശൂർ D M O doctor T P Sreedevi ambulance ഏറ്റുവാങ്ങി.
നവജാത ശിശുക്കൾക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് നൽകുന്ന പദ്ധതി സർക്കാർ ആശുപത്രികളിൽ കേരള വിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയിരുന്നു. അതിലും ഒരിക്കൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. പുതുക്കാട് താലൂക്ക് ഹോസ്പിറ്റലിന് ആംബുലൻസ് നൽകാൻ തയ്യാറായിട്ടുള്ള കേരള വിഷനെ നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുന്നു. പരസ്പരമുള്ള സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കരുത്തുകൊണ്ട് അതിജീവനത്തിൻ്റെ മഹാമാതൃകകൾ എങ്ങനെ സൃഷ്ടിക്കും എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ് കേരളം. കേരള വിഷനെ പോലെ കൃത്യമായ വിഷനുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങൾ അത്തരം കാര്യങ്ങളിലൊക്കെ സർക്കാരുമായി സഹകരിക്കുകയുണ്ടായി. ഇപ്പോഴും ഈ ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനം അത്തരത്തിലുള്ള ഒരു ഹസ്താവലംബത്തിൻ്റെ, കൈകോർത്ത് പിടിക്കലിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്.
K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Kodakara block panchayat president K M Chandran, Puthukkad ഗ്രാമപഞ്ചായത്ത് president K M Baburaj, C O A general secretary P B Suresh, Kerala Vision chairman K Govindan, Kerala Vision M D P P Suresh Kumar എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അൽജോ പുളിക്കൻ, ഇ കെ സദാശിവൻ, പുതുക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, N H Anwar trust chairman Abubakar Siddique, N H Anwar trust secretary K V Rajan, C O A ജില്ലാ president T D Subhash, C O A ജില്ലാ secretary P Antony, Kodakara block panchayat secretary K C Jineesh, Puthukkad taluk ആശുപത്രി സൂപ്രണ്ട് സുധാകുമാരി എന്നിവർ സംസാരിച്ചു. കാരുണ്യരംഗത്ത് കൈത്താങ്ങാകാൻ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് കേരള വിഷൻ ആംബുലൻസ് സമർപ്പിച്ചത്. Kerala Vision News, Thrissur.